ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളങ്ങനെ ഒരു ബിസിനസ് IV പോവാണ്. ഓക്കെ, നിതിൻ ഒരു ഹായ് പറയൂ. സാർ ഒരു ഹായ്, ടീച്ചർ ഒരു ഹായ്.
എവിടെ പോയി ചോദിച്ചു.
നമ്മൾ പോകുന്നത് വയനാടേക്കാണ് ഗൈസ്. നമ്മൾ പോകാൻ പോകുന്നു സുഹൃത്തുക്കളെ.
എടാ എന്റെ ഫോണ്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കൊടുവള്ളി എത്തി. കൊടുവള്ളിയാണുള്ളത്. അപ്പോൾ ആരോ ഇനി ആൾക്കാർ സ്റ്റുഡൻറ്റ് വരാണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിർത്തുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. യെസ്, കൊടുവള്ളി. ഹായ് പറയ് ഗൈസ്. സാറേ കറക്റ്റ് നമ്മളെവിടെ പോകുന്നത്?
നമ്മൾ മസനഗുഡി വഴി ഊട്ടിക്കല്ല, വയനാട്ടിലേക്ക്.
ഓക്കെ, എല്ലാരും വന്നില്ല. Copyright, copyright. Okay, bye.
ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ്. സാർ എന്താ മെനു എന്താ ഉള്ളത്?
മെനു നമുക്ക് നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന് സെറ്റാക്കാം.
സൈന വാ. സൈന് ബട്ടർ ഇൻവെർട്ടർ ആയി സാറേ. ഇതൊന്നല്ല സൈൻ, ഈ കാണുന്നല്ല സൈൻ. My God. എടാ നമ്മളെ ഫസ്റ്റ് ഗൈസ്. അപ്പോ നമ്മളെല്ലാം കൂടെ 43 40 എത്രയോ അത്രയോ ആൾക്കാരുണ്ട്. ഓക്കെ ഗൈസ്, സെറ്റല്ല ഗൈസ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞ് ഗൈസ്. ഇപ്പോൾ നമ്മളുള്ളത് അടിവാരാണുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ഇവിടുന്ന് ഉടനെ ബസ് എടുക്കും. ഓക്കെ, എന്താ നൈസാണ്, നൈസ് എന്താ പറയുക, നൈസ് വൈബിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. മൊത്തത്തിൽ പൊളിയാണ്. ഇതുവരെ ഇവിടെ പാട്ടും എന്താ പറയുക ഡാൻസും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ യെസ്, ബാക്കി നമുക്ക് വഴിയേ കാണാം. ഓക്കെ, പറയൂ.
വയ്യ മോനെ.
മിനിഫറായി പറയും. അക്ഷയ്, എന്താണ് ഇതുവരെയുള്ള എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
ഇവിടെ നല്ലൊരു ഇതായിരുന്നു മറ്റേ
അടിപൊളിയല്ലേ? പൊളിയല്ലേ?
എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്?
പറയാനാണെങ്കിൽ വാക്കുകൾ കുറേ ഉണ്ട്. അതിപ്പോൾ എണ്ണി എണ്ണി പറയുന്നതാണെങ്കിൽ കുറേ ഉണ്ടാകും, എണ്ണാതെ പറയുന്നതാണെങ്കിലും കുറേ ഉണ്ടാകും.
താങ്കൾ പറയൂ. നിങ്ങൾ ഈ ബേക്കറി മൊത്തം വാങ്ങാണോ? ഫുള്ള് വാങ്ങി? എന്തെല്ലാം വാങ്ങിയേ? ഇതാ വിസ്മയുണ്ട് ചിപ്സും ലേസുമായി. അൻഷ്യ ഒറ്റക്ക്. സോ ഞാൻ ഇതിൽ വ്ളോഗ് എടുക്കുന്നത് രണ്ട് ഫോണിലാണ്. അപ്പോൾ രണ്ട് ഫോണിലും രണ്ട് ഫോണിൻ്റേതായ വ്യത്യാസങ്ങൾ കാണാം. അപ്പോൾ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്താ പറയുക, ഓ ഏകദേശം ഇപ്പോൾ ബസ് ഇവിടുന്ന് എടുക്കും. നെസ്ലൊരു ഹായ് പറയും. പറയൂല പറയൂല. എന്ത് തോന്നുന്നു ഈ ഇതുവരെയുള്ള ഇതിനെപ്പറ്റി? എന്താണ് അഭിപ്രായം?
എന്താ അഭിപ്രായം?
വളരെ നല്ല മക്കളാണ്.
ആ
നല്ല രീതിയിൽ നല്ല കൃത്യസമയത്ത് തന്നെ എത്തി എന്നുള്ളതാണ്.
ടീച്ചർക്ക്
അതിന് നമുക്കൊരു കൈയടി വേണം. ഇതിനെ പറ്റി രണ്ട് വാക്ക്
സൈനിന്റെ ഉറക്കം കുറച്ച് കുറയ്ക്കുന്നത് നന്നായിരിക്കും.
എന്താ ഡാൻസ് കളിച്ചാൽ എങ്ങനെയാവും? മാമിന്റെ എക്സ്പെക്ടേഷൻ എന്താ?
അവന് നന്നായിട്ട് കളിക്കാനുള്ള കഴിവുണ്ട്. അവന്റെ മുഖം കണ്ടാൽ അവന്റെ
ജെയിന്റെ ശരിക്കത്തെ വെളിപ്പെടുത്തൽ ഇന്ന് രാത്രി ഔട്ടാവണതാണ്, രാത്രി പുറത്താവണ കേട്ടോ.
ഭാവങ്ങളും മുദ്രകളും ഇവന്റെ ഒറിജിനൽ സ്വഭാവമാണത്. ഒറിജിനൽ സ്വഭാവമാണ്.
എക്സ്ക്ലൂസീവ് സാധനം ഇന്ന് പുറത്താകുന്നതാണ്.
ഓക്കെ ബ്രോ,
നോക്കട്ടാ, ഇവ വ്ളോഗറാ.
ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? ഗൈസ്, നമ്മളങ്ങനെ എത്തിയിരിക്കുന്നു, എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ച അല്ലുടിയാ.
ഗൈസ്, വൈമാറി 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 വൈ എടാ വൈമാറി എടാ താഴത്തെ അപ്പുറത്തോട്ടിയാലും പോണ്ടേ. ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ഗൈസ്, എന്താ പറയാ, അയ്യോ എടാ ആക്ച്വലി എന്താ സംഭവിച്ചേ
ഇവിടെ ഇപ്പൊ ബസ് കുടുങ്ങി ഗായ്സ്. നമ്മുടെ ബസ് അവിടെ.
നോക്കൂ ഗൈസ്, ബസ് കുടികെ തള്ളി തള്ളി തള്ളി.
അതിലെ ആക്ച്വലി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ
ആഴ്ചയല്ല, ദിവസം പ്രശ്നമാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ഫാക്ടറിയിലേക്ക് പോവാണ്. നമ്മൾ ബസ്സും കാര്യങ്ങളും അവിടെ നിർത്തിയിട്ടുണ്ട് അല്ലേ സൈന? ഒരാളൊരു പേരക്കാന്നാണ്. This is എന്താ പറയാ, പച്ചയാണ് വേണം.
വാവ്, നൈസ് വ്യൂ ആണ്. ഓക്കെ, ഇതാണ് നമ്മളെ ഫാക്ടറിയിലേക്കുള്ള റോഡ്. ഗായ്സ്, ഇതാണ് ഫാക്ടറീൻ്റെ ഒരു ഉള്ളെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ജസ്റ്റ് എൻട്രി ചെയ്തിട്ടുള്ളൊരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, അങ്ങനെ ഫാക്ടറിയൊക്കെ കണ്ട് അപ്പോൾ ചായ ടേസ്റ്റ് ചെയ്യണം. കിടിലൻ ചായ. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി വാങ്ങി. യെസ് ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ എന്താണ് ഫാക്ടറിയൊക്കെ വിസിറ്റ് ചെയ്തു, ചായ കുടിച്ചു. എന്നിട്ട് ഇതാണ് നമ്മൾ പോവാണ്. ഇനി എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി ഫുഡ് അടിക്കലായിരിക്കും. അതായിരിക്കും ഇനി മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്കിനി ബാക്കി പരിപാടി. യെസ്, അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്നൊരു വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. പക്ഷെ അതിന് മുമ്പ് ഇവിടെ ചെറിയ ചെറിയ കുറച്ച് പരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, യെസ്, അപ്പോൾ ഈ വ്ളോഗിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. പക്ഷെ മാക്സിമം നമുക്ക് സെറ്റാക്കാം. ഓക്കെ, യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ പറയുക, നമ്മൾ പോവാണ്. നമ്മളങ്ങനെ താഴത്ത് ബസ് താഴത്തെടുത്ത് അവിടത്തേക്ക് പോവാണ്. യെസ്, അപ്പോൾ നമ്മൾ അടുത്ത വന്ന കാന്തമ്പാറ അങ്ങനെന്തോ പറഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. Let's see. La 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 la.
ഗായ്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ഥലത്തല്ല ഇപ്പം പൂക്കോട് ഇവിടത്തേക്കാണ് വന്നിട്ടുള്ളത്. പൂക്കോട് ലൈക്ക് അവിടത്തേക്കാണ് വന്നത്. നമ്മൾ മറ്റേ സ്ഥലം നേരത്തെ പോകുമ്പോൾ അവിടെ കഴിഞ്ഞു പോയി.
ബോട്ടിങ്ങും എൻട്രിയും കൂടി ഒരാൾക്ക് 150. ബോട്ടിങ് എൻട്രിയും കൂടി ഒരാൾക്ക് 100.
അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറിയിരിക്കുന്നു സുഹൃത്തുക്കളെ. അതെ അതെ, ബോട്ടിങ്ങിനോ?
ബോട്ടിങ്ങിന് കേറാ. അത് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണ്ടേ? അത് ഇവിടുന്ന് വാ, നമുക്ക് വേഗം 5 മണിക്ക് വേഗം പോവാ.
ഡിസ്ക്
പിന്നെ എല്ലാരും വരും.
ഗായ്സ്, ബോട്ടിങ്ങിന് പോവാണ്. എല്ലാവരും ചവിട്ടണം, ഇവനും ചവിട്ടണം, എല്ലാവരും ചവിട്ടണം. ഓക്കെ,
വണ്ടി
വണ്ടി ഓട്ടം ബെസ്റ്റ് മുനീഫാണ്.
എങ്ങട്ടാ പോണേ?
ഇങ്ങോട്ടാണ്.
ബ്ലോഗിന്റെ പേരെന്താ?
ഗോൾഡാ ബോട്ടാ.
ബോട്ടിന്റെ ഇല്ല, വേണ്ട, എന്റെ കൂടി എല്ലാരും.
ഞാൻ അയച്ചു.
മുനീഫ സെറ്റല്ലേ?
അങ്ങനെ
അടിപൊളി അടിപൊളി.
ഹലോ,
ഓർക്കൂലേ?
ഗായ്സ്, വിസ്മയ്ക്ക് പേടി.
ഇവരേക്ക് മൂന്നാൾക്ക് നീന്തറിയാം. ഞാൻ 50 55.
ഞാൻ 70.
അങ്ങട്ട് പോ മുനീഫ്, എന്നിട്ട് ഇങ്ങോട്ട് വാ.
മഴ പെയ്തൊരു കൊടയും എടുക്കേനു. വേണ്ട, നമുക്ക് അങ്ങ് പോവാ.
ഇതില്
നമ്മളാരും
അവിടെ ഏതിലൊന്നും ഉറപ്പിക്കേ.
റൈറ്റ് പോ, റൈറ്റ് പോട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്.
റൈറ്റ് എടുക്ക്, റൈറ്റ് എടുക്ക്, റൈറ്റ് എടുക്ക്, റൈറ്റ് എടുക്ക്.
ഓല ഇടിക്കും, ഓല ഇടിക്കും.
വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം അവിടെ.
Nitin, how is this? Very good. Vismaya, എന്തായിരുന്നു പൈസക്ക് മുതലുണ്ടോ?
ഓ പിന്നെ നല്ല
ചോട്ടോനെ പോതല
അതെ അതെ, ചവിട്ടിക്കൊണ്ട് കേറാൻ പൂതിയുണ്ടെന്ന് പറഞ്ഞ് കേറി, അത്ര തന്നെ. പെഡൽ എക്സ്പേർട്ട് മുനീഫാണ് ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത്. മുനീഫ് എങ്ങനെയുണ്ട് പെഡൽ ഓട്ടാന്?
നല്ലൊരു ഇതാണ്.
വളരെ മികച്ചൊരു ഇതല്ലേ
വിസ്മയോട് ചോദിച്ചോക്കാം.
വിസ്മയ?
മഴ കൊള്ളുന്നേ.
ഫോർ എക്സാമ്പിൾ താങ്കളാണ് ഈ പെഡൽ ചവിട്ടുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഞാൻ നല്ല സൂപ്പർ.
തലയിട്ട്
ഒരാള് നൈസിൽ ന്യൂട്രൽ അങ്ങ് ഇട്ടിട്ട് മുങ്ങി.
നമ്മളിപ്പോ വേറെ
എന്താല്ലേ കടലിൽ നിന്ന് പോസ്റ്റ് ചെയ്ത്, സമുദ്രത്തിൽ നിന്ന് പോസ്റ്റ് ചെയ്ത്
കുട്ടന്മാരോടെ കേറി.
മൊത്തന്മാരോട് വേണം. ഓളാണ് നമ്മള് കൊണ്ടെന്ന് മുനീഫേ.
കറങ്ങിയാലോ നമുക്ക്?
ഇത് അതിനായിട്ടുള്ള ഫോണാണ്,
കറങ്ങണേ അറിയില്ല അധികം.
അതുകൊണ്ടല്ലേ ഇത്രയും ധൈര്യത്തിൽ വീഡിയോ എടുക്കണത്.
എന്തിന്റെ ചൂട്ടോടാ അയക്കില്ലേ?
എടാ മതി. ഗായ്സ്, അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഉഫ്, എന്നമോ അത് സീനായിരുന്നു. സീൻ വെച്ചാൽ എന്താ പറയുക, തുഴഞ്ഞു തുഴഞ്ഞു തുഴഞ്ഞു. അയ്യോ, ഇപ്പം അങ്ങോട്ട് കയറുന്നു, പോയിട്ട് വരാം.
ഗായ്സ്, ആ ഒരു സൗണ്ട് കേട്ടോ, ചീവീടിൻ്റെ ആണോ വേറെ വല്ല ഇതിൻ്റെ ആണോ? ഓ, ആ ഒരു ജസ്റ്റ് ആ ഒരു സൗണ്ട് മാത്രം. ഗായ്സ്, ആക്ച്വലി ഞാൻ എന്താ പറയുക, ഞാൻ കുറേ വീഡിയോ എടുക്കുന്നുണ്ട്, എന്താണ് വ്ളോഗിന് വീഡിയോ എടുക്കുന്നുണ്ട്, പിന്നെ എന്താ പറയുക മറ്റേ ചെറിയ ഷോർട്ട് വീഡിയോ എടുക്കാനാണ്, പല എന്തൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടറിയാം എന്തൊക്കെ ഏത് കോലത്തിലുള്ളത്. പക്ഷേ എന്തായാലും ഒരു നൈസ് സാധനമായിരിക്കും. അതിനുള്ള സാധനം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പുണ്ട്. നൈസാണ് മൊത്തത്തിൽ. ഈ ഒരു സ്ഥലം കണ്ടോ, പീസ്ഫുൾ ആ ഒരു ഇതാണ് ഈ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ടുള്ളത്. ഇത് സ്ഥലം എന്നത് പൂക്കോടാണ്, പൂക്കോട് ലേക്ക് അവിടെയാണുള്ളത്. നല്ല പീസ്ഫുൾ ആംബിയൻസ്. വാ യാ, നമുക്ക് പോവാം.
എന്താ വഴി?
സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ Shan Shan Lubin. ഇപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ താമരശ്ശേരിയാണുള്ളത്. എന്താ പറയുക, ഇവിടെ പമ്പിൽ നിർത്തിയാണ്, ഇപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ്. യാ ടു ടു ടു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇല്ല, കുറച്ചും കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്നെത്തിയിട്ടുണ്ട്. നമ്മളിതാ ഹൈലൈറ്റിന്റെ ഇവിടെ എത്തി. അങ്ങനെ നമ്മൾ IV ഇവിടെ അവസാനിച്ചായിട്ട് അറിയിക്കുന്നു.
ഞാനാ
ഓക്കെ
നെജാ, ഞാനാണ് പറ ബാഗ് ഞാൻ.
ഗായ്സ്, അപ്പോൾ അങ്ങനെ എന്താ പറയുക, സമയം ഇങ്ങനെ 12:12 ട്രെയിൻ കുറച്ച് ലേറ്റുമായി. അപ്പോൾ ഞാനങ്ങനെ തലശ്ശേരി എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ എന്താ പറയുക, യാ that was കിട്ടില്ല IV set പൊളിയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye. And this is Shan Shan Lubin signing off.